ഈ ഒരു ഐറ്റം എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കില്ല. വടുകപ്പുളി നാരങ്ങ, കറി നാരങ്ങ എന്നും പറയും ഇതിനെ. സദ്യക്കൊക്കെ അച്ചാറായിട്ട് വിളമ്പണം. ഇത് തേങ്ങ വറുത്തരച്ച് കറി വെക്കാന്ന് പറഞ്ഞാൽ അറിയോ? ചിലർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് വെക്കണമെന്നും നോക്കാം. കുറേ പേർക്ക് അറിയില്ല, അതുകൊണ്ടാണേ. അതിനാദ്യം നമുക്കിതിൻ്റെ തൊലിയും കുരുവും കളഞ്ഞിട്ടെടുക്കണം. കാരണം തൊലിയും കുരുവും ഉണ്ടെങ്കിൽ കയ്പ്പ് കൂടും. അച്ചാറിനൊക്കെ തൊലിയും കുരുവൊക്കെ എടുക്കലുണ്ട്, പക്ഷേ ഇതിനത് വേണ്ട. അപ്പം നമുക്കാദ്യം മുറിച്ചെടുക്കാം. ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. തൊലി അങ്ങനെ ശരിക്കും കളയണ്ട, കാരണം അപ്പം അത് ഈ അല്ലി മാത്രമാവുമല്ലോ. തൊലിയും കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര ചെറുതല്ല, എന്താ ഒരു മീഡിയമായിട്ട്. ഇനി കറി എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. തേങ്ങ വറുത്തരച്ചിട്ടാന്ന് പറഞ്ഞല്ലോ, അപ്പം ഞാനൊരു ചെറിയതാ തേങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ അനുസരിച്ചാണ് എടുക്കണ്ടേ. തേങ്ങ വറുത്തരയ്ക്കാം. അതിനാദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വെള്ളമൊക്കെ വറ്റിയപ്പോൾ നമുക്ക് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളതിലേക്ക് ഇട്ടു. ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. അതൊന്ന് ഇതിൻ്റെ ചീരുള്ളി ആകുമ്പോൾ കുറച്ചൊന്ന് അടിയിൽ പിടിക്കുമല്ലേ, ഒന്ന് വറുക്കാൻ എളുപ്പത്തിനും നമുക്ക് പൊടിയിടാം. കാരണം നേരത്തെ പൊടിയിട്ട് അതൊക്കെ ഒന്ന് കരിഞ്ഞു. ഇനി ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അടി കട്ടിയുള്ള പാത്രം എടുക്കണം നല്ല. പിന്നെ മുളക് പൊടി ഇതൊക്കെ ആവശ്യത്തിനാണ് കേട്ടോ, നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ച്. പിന്നെ മല്ലിപ്പൊടിയാണ്, കുറച്ചൊന്ന് കൂടുതലിട്ട് കൊടുക്കണ്ടത്, അത്ര മതി. ഇത് പൊടികളിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ സാധാരണ വറുത്തരച്ച കറികളൊക്കെ വെക്കണ പോലെ തന്നെ തേങ്ങ വറുത്തരച്ച കറികൾ വെക്കുമ്പോൾ ഇങ്ങനെ ചില കറികൾക്ക് മഞ്ഞപ്പൊടിയും പൊടികളൊക്കെ ഇങ്ങനെ വറുത്തെടുക്കൂലേ, അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് കളർ മാറുന്ന വരെ വറുത്തെടുക്കാം. കാരണം ഇത് ചീത്തയാവാതിരിക്കണ ഒരു കറിയാണ്. അച്ചാർ പോലെ തന്നെ 2-3 ദിവസം കേടാവാതൊക്കെ ഇരിക്കും. അപ്പോൾ തേങ്ങ നന്നായിട്ട് വറുക്കണമല്ലോ. ഇതുപോലെ തേങ്ങയുടെ വെള്ളത്തിൻ്റെ ഇതും ഒക്കെ പോകുന്നത് വരെ നന്നായിട്ട് വറുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓഫാക്കാം. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ അരച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ വറുത്ത് ചൂടാറാൻ വെച്ചല്ലോ, ഇതും കൂടി വേണേ. ചെറിയുള്ളി, പച്ചമുളക്, കരിവേപ്പില. ഇത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ചെറിയുള്ളി. അതിൽ ചട്ടി ചൂടായി. നമുക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നാരങ്ങ വറുത്തെടുക്കണമല്ലോ, അങ്ങനെയാണ് കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക്. കടുക് പൊട്ടി. ഇനി അതിന് നമുക്ക് പച്ചമുളക്, അത് കഴുകി വെക്കാനുണ്ട് വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ടു. ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളി ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ഇഞ്ചി പേസ്റ്റാണ്, ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി ഇടാം. എൻ്റെ അടുത്ത് ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇഞ്ചി പേസ്റ്റ് ഇടാം. പിന്നെ വെളുത്തുള്ളിയാണ് ഞാൻ അതും ചേർത്ത് കൊടുക്കും. വെളുത്തുള്ളി ചേർക്കുന്നില്ല, ഇങ്ങനെ ആക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ കറിയുടെ മെയിൻ വടുകപ്പുളി നാരങ്ങയിലേക്ക് curry നാരങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. വടുകപ്പുളി നാരങ്ങ എങ്ങനെ വെന്തേന്ന് അറിയണമെങ്കിൽ ഇതിന് വെള്ളം വരാൻ തുടങ്ങുമേ. പിന്നെ ഇതാ വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം വന്നു തുടങ്ങി കഴിഞ്ഞാൽ അത് വെന്തു എന്നാണ് അതിനർത്ഥം. കാണുന്നുണ്ടോയെന്നറിയില്ല. അതിൽ കണ്ട ഒരു വെള്ളപ്പറ്റ് പോലെ, വെള്ളത്തിൻ്റെ അംശം പോലെ കാണുകയാണെങ്കിൽ അത് വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് അരച്ചത് ഇതിലേക്ക് ചേർക്കണം. ഞാൻ എന്താ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പിലേക്ക് ചേർക്കാം. ഞാൻ അത് കുറച്ച് വെള്ളമാക്കിയിട്ടെടുക്കാം. വെള്ളമാക്കുമ്പോൾ ചൂടുവെള്ളം ചേർക്കണം കേട്ടോ. ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ പറയില്ല, 2-3 ദിവസം കേടാവാതിരിക്കണ കറിയായതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളം ചേർത്തിട്ട് വേണം ഇതെടുക്കാൻ. എൻ്റെ ഈ curry ഇങ്ങനെ കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി കൂടുതലിട്ടുകൊണ്ടാണ് കേട്ടോ. മുളക് പൊടി കൂടുതലിട്ടാൽ നല്ല ചുമന്നിരിക്കും. അച്ചാറിൻ്റെ ഒരു ഫ്ലേവർ ഒന്നല്ല, മല്ലിപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് ഒരു വേറൊരു മണമാണ് വരുന്നത്. ഇതിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ദിവസം ഇരിക്കേണ്ട curry ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് തിളക്കണമല്ലോ. നല്ല ഇങ്ങനെ കൊഴുപ്പായിട്ടുണ്ട് ഇപ്പം തന്നെ. ഇനി കുറച്ചുകൂടി വെള്ളമാക്കണമെങ്കിൽ വെള്ളമാക്കിയിട്ടെടുക്കാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പുളി കുറച്ചും കൂടി വേണമെന്നുള്ളവർക്ക് വാളംപുളി ആഡ് ചെയ്യാം കേട്ടോ. ചിലരിൽ വാളംപുളി ആഡ് ചെയ്യില്ല. ഞാനൊരു കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഓപ്ഷനിലാണ്. ഇത് 2-3 ദിവസം നിൽക്കണതുകൊണ്ട് തന്നെ നമുക്ക് വല്ല ഹോസ്റ്റലേഴ്സിനോ അങ്ങനെ ബാച്ചിലേഴ്സിനൊക്കെ അച്ചാറൊക്കെ കൊണ്ടുപോകില്ലേ, അങ്ങനെ ആദ്യത്തെ രീതിയിൽ കൊടുത്തേക്കാൻ പറ്റിയൊരു കറിയാണ്. കാരണം ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ച് ഇതാക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചീത്തയാവില്ല. ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കേടാവാതിരിക്കും എന്നുള്ളതിൽ ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. നമ്മുടെ curry റെഡിയായി. ഇതിന് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും ഓരോരുത്തരാക്കണനുസരിച്ച്. ഇതാക്കി നോക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അല്ലാത്തവർ ഫസ്റ്റ് ടൈമാണിത് കാണുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. നമ്മുടെ വടുകപ്പുളി നാരങ്ങ തേങ്ങ വറുത്തരച്ച curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അച്ചാറ് പോലെയല്ല, നമ്മൾ സാധാരണ വറുത്തരച്ച കറികളൊക്കെ കൂട്ടുന്ന പോലെ തന്നെ കൂട്ടാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു കാര്യം കൂടിയുണ്ട്, ഇതിൽ ഉപ്പിട്ടത് കാണിക്കാൻ മറന്നുപോയി. പക്ഷെ ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ വേറൊരു ഐറ്റം കൂടി ഇടായില്ലാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വടുകപ്പുളി നാരങ്ങ തൊലി കളഞ്ഞു കുരു കളഞ്ഞു എന്ന് പറഞ്ഞാലും അതിന് കയ്പ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ, അത് നമ്മുടെ ഇഷ്ടം. അപ്പം അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് curry കുറച്ചും കൂടി വെള്ളമാക്കണമെങ്കിൽ ചൂടുവെള്ളം ചേർത്തിട്ട് കുറച്ചും കൂടി വെള്ളമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വടുകപ്പുളി നാരങ്ങ വറുത്ത് തേങ്ങ വറുത്തരച്ച curry റെഡി.